കടമ്പഴിപ്പുറത്ത് 2 പേർക്ക് വെട്ടേറ്റു. നരിയമ്പാടം ഇലിയക്കോട്ടിൽ 35 വയസ്സുള്ള പ്രസാദ്, സുഹൃത്ത് കുളക്കാട്ടുകുറിശി കണ്ടത്തിൽ 38 വയസ്സുള്ള ടോണി എന്നിവർക്കാണ് വെട്ടേറ്റത്. ഇന്ന് പുലർച്ചെ 3:30-ക്കാണ് സംഭവം.
കടമ്പഴിപ്പുറം ബാർ ജംഗ്ഷനിൽ വേങ്ങശ്ശേരി റോഡിൽ വെച്ചാണ് രണ്ട് യുവാക്കൾക്ക് വെട്ടേറ്റത്. പരിക്കേറ്റ നരിയപ്പാടം ഇലിയക്കോട്ടിൽ 35 വയസ്സുള്ള പ്രസാദ്, സുഹൃത്ത് കുളക്കാട്ടുകുറിശി കണ്ടത്തിൽ ടോണി 38 വയസ്സ് എന്നിവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൈകളിലും കാലിലും വെട്ടേറ്റ ടോണിയുടെ പരിക്ക് ഗുരുതരമാണ്. ടോണിയെ തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പ്രസാദ് palakkad ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പുലർച്ചെ 3:30-യോടെയായിരുന്നു സംഭവം. കടമ്പഴിപ്പുറം വേട്ടേക്കര റോഡിൽ വാടകയ്ക്ക് താമസിക്കുന്ന കുളക്കാട്ടുകുറിശി പൂവത്തുംകുഴിയിൽ സ്റ്റെനോയുടെ വീട്ടിലേക്ക് ഒരു സംഘം ആളുകളെത്തി വാതിലിൽ മുട്ടുകയും വാതിൽ തുറക്കാതായപ്പോൾ തിരിച്ചു പോവുകയും ചെയ്തു. അക്രമികൾ അന്വേഷിച്ചു വന്ന വിവരം സ്റ്റെനോയുടെ ബന്ധു ടോണിയെയും സുഹൃത്ത് പ്രസാദിനെയും അറിയിക്കുകയായിരുന്നു. വിവരമറിഞ്ഞ് സ്റ്റെനോയുടെ വീട്ടിലേക്ക് സ്കൂട്ടറിൽ വരുന്നതിനിടെയാണ് ഇരുവർക്കും വെട്ടേറ്റത്. തിരിച്ചുവന്ന സംഘം ഇവരെ വഴിയിൽ വെച്ച് വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. ശ്രീകൃഷ്ണപുരം പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. News bureau, Ottapalam.